ശാസ്താംകോട്ട സെന്റ് തോമസ് ദേവാലയത്തിൽ പാദുകാവൽ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായി. 27-ന് സമാപിക്കും. തിരുനാളിന്റെ ഭാഗമായി തോമാശ്ലീഹയുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു.
തെക്കൻ മലയാറ്റൂർ എന്ന് വിശേഷണമുള്ള ശാസ്താംകോട്ട സെന്റ് തോമസ് ദേവാലയത്തിലാണ് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ പാതുകാവൽ തിരുനാൾ മഹോത്സവത്തിന് തുടക്കമായത്. 27-ന് പാതുകാവൽ തിരുനാൾ സമാപിക്കും. പാതുകാവൽ തിരുനാളിന് തുടക്കം കുറിച്ച് ജപമാല, ദിവ്യബലി എന്നിവ നടന്നു. ഇതിനുശേഷം വിശുദ്ധ തോമസ് ശ്ലീഹായുടെ തിരുസ്വരൂപം പ്രതിഷ്ഠിച്ചു. ഫാദർ ജോ ആന്റണി അലക്സ് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. നിരവധി വിശ്വാസികളാണ് ചടങ്ങുകളുടെ ഭാഗമായത്. 27-ന് ജപമാല, ദിവ്യബലി, ആഘോഷമായ തിരുനാൾ സമൂഹബലി, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, കൊടിയിറക്ക, സ്നേഹവിരുന്ന് എന്നിവ നടക്കും. News bureau, Sasthamkotta.